വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഹോട്ടലിൽ ഭാര്യ അറിയാതെ മറ്റൊരു സ്ത്രീയെ ഒപ്പം കൊണ്ടുവരുമ്പോൾ തന്റെ ഭാര്യയെ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയുടെ ഭർത്താവിനൊപ്പം കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കാഴ്ചക്കാരെ രസിപ്പിക്കുകയാണ് ഈ വീഡിയോ ഇപ്പോൾ. ആദ്യം ഹോട്ടലിൽ എത്തിയത് ഒരു സ്ത്രീയും പുരുഷനുമാണ്. ഇരുവരും ചേർന്ന് ഒരു മുറിയെടുത്തു. അവർ രണ്ടുപേരും മുറിയുടെ പുറത്ത് തങ്ങളുടെ ചെരുപ്പുകൾ അഴിച്ചുവെച്ചു. അവർ മുറിയുടെ ഉള്ളിൽ കയറി വാതിലടച്ചപ്പോൾ രണ്ടാമത്തെ പുരുഷനും സ്ത്രീയും അവിടെ എത്തി. രണ്ടാമതെത്തിയപ്പോൾ മറ്റൊരു മുറിയിലേക്ക് കയറി. എന്നാൽ ആദ്യമെത്തിയ ദമ്പതികളുടെ മുറിയുടെ പുറത്ത് പരിചിതമായ ചെരുപ്പുകൾ കണ്ട് അയാൾക്ക് സംശയം തോന്നി. ആ ചെരുപ്പുകൾ അയാളെടുത്ത് നോക്കുന്നതെല്ലാം വീഡിയോയിലുണ്ട്. വീണ്ടും ചെരുപ്പെടുത്ത് സംശയിച്ചു നിൽക്കുന്നതിനിടെ അയാളുടെ ഒപ്പം വന്ന സ്ത്രീ കാര്യം തിരക്കി. ഒന്നുമില്ല, മുറിയിലേക്ക് പോകാൻ അയാൾ അവർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് അയാൾ ആദ്യം വന്നെത്തിയവരുടെ വാതിലിൽ മുട്ടി. അപ്പോൾ ആദ്യമെത്തിയ പുരുഷൻ വാതിൽ തുറന്നു നോക്കുകയും കാര്യം തിരക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ പരസ്പരം വാക്കേറ്റമായി. ഈ സമയം രണ്ടാമത്തെ ആൾക്കൊപ്പം എത്തിയ സ്ത്രീ വാതിൽ തുറന്ന് പുറത്തു വന്നു. അപ്പോഴാണ് അത് തന്റെ ഭാര്യയാണെന്ന് ആദ്യത്തെ ആൾ അറിയുന്നത്. അപ്പോഴേക്കും അയാളോടൊപ്പം എത്തിയ സ്ത്രീയും വാതിൽ തുറന്ന് പുറത്തു വന്നു. രണ്ടാമത്തെയാൾ സംശയിച്ചതുപോലെ അത് അയാളുടെ ഭാര്യയായിരുന്നു. രണ്ട് പുരുഷന്മാരും ഹോട്ടലിലെത്തിയത് തങ്ങളുടെ ഭാര്യമാരെ പരസ്പരം മാറിയാണെന്ന് മനസ്സിലായി. എന്നാൽ ഈ വീഡിയോ നേരത്തെ എഴുതി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം ഷൂട്ട് ചെയ്തതാണെന്ന് വൈകാതെ സോഷ്യൽ മീഡിയ കണ്ടെത്തി. ഒരു വൈറൽ ഉള്ളടക്കം തന്ത്രത്തിന്റെ ഭാഗമായാണ് അഭിനേതാക്കൾ വീഡിയോ തയ്യാറാക്കിയതെന്ന് കണ്ടെത്തി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ് ഈ വീഡിയോ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.